നമസ്കാരം. LDFിൽ നിന്നും കേരള കോൺഗ്രസ് മാണി വിഭാഗം UDFിലേക്ക് മാറുന്നു എന്നുള്ള വാർത്തകൾ പ്രചരിക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. എന്നാൽ അതിൻ്റെ പാർട്ടിയുടെ ചെയർമാൻ ജോസ് കെ മാണി അതൊക്കെ അപ്പോഴപ്പോൾ നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നതും നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ ഓരോ ദിവസവും ഈ കോൺഗ്രസ് എമ്മിൻ്റെ നില LDFിൽ വലിയ തോതിൽ പരുങ്ങലിലാണ് എന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. കഴിഞ്ഞ ദിവസം CPIയുടെ ജില്ലാ സമ്മേളനം ചേർന്നപ്പോൾ CPI ഉയർത്തിയ ഏറ്റവും വലിയ ഒരു വിഷയം ഇതുമായി ബന്ധപ്പെട്ടത് തന്നെയായിരുന്നു. കേരള കോൺഗ്രസ് എമ്മിൽ ഇടതുപക്ഷത്ത് നേതാക്കളുണ്ടെങ്കിലും അണികളൊക്കെ ഇപ്പോഴും UDFിൻ്റെ ഭാഗത്താണ് എന്നുള്ള ഒരു പരസ്യ പ്രസ്താവനയാണ് ഈ CPIയുടെ ഭാഗത്തു നിന്നും വന്നത്. അത് കണ്ടില്ലെന്ന് നടിക്കുവാൻ കേരള കോൺഗ്രസ് എമ്മിനോ അതുപോലെ തന്നെ LDFിനോ പ്രത്യേകിച്ച് CPMിനോ കഴിയില്ല എന്നുള്ളതാണ് പരമാർത്ഥം. അവർ ആ കണക്കുകളൊക്കെ അക്കമിട്ട് നിരത്തിയാണ് പറയുന്നത്. കഴിഞ്ഞ തവണ കേരള കോൺഗ്രസ് എം ഇടതുപക്ഷത്തേക്ക് വന്നുവെങ്കിലും കാര്യമായ രീതിയിലുള്ള ഒരു വോട്ടിംഗ് റേറ്റ് കോട്ടയം ജില്ലയിൽ, അവരുടെ സ്ഥിരാകേന്ദ്രം എന്ന് പറയുന്ന കോട്ടയം ജില്ലയിലെ പാലായിലോ കടുത്തുരുത്തിയിലോ കാഴ്ചവെക്കുവാൻ കേരള കോൺഗ്രസ് എമ്മിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതായിരുന്നു CPIയുടെ വലിയ തോതിലുള്ള ആ പരാമർശം. അത് ശരിക്കും LDFിൽ ഒരു വലിയ ഉലച്ചിലേക്ക് നീങ്ങും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മറ്റൊരു കാര്യം, വനഭൂമിയുമായി ബന്ധപ്പെട്ട വിഷയം, അതായത് വന്യമൃഗശല്യം വലിയ തോതിൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ് ഓരോ നിമിഷവും. അതിന് ചെറുക്കുന്നതിന് വേണ്ടി ഒരു നടപടിയും LDFിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല എന്ന് കേരള കോൺഗ്രസ് എം പലപ്പോഴായി മുറവിളി കൂട്ടിയിട്ടുണ്ട്. മിക്കവാറും കേരള കോൺഗ്രസ് എമ്മിൽപ്പെട്ട ആളുകളൊക്കെയും ഈ കുടിയേറ്റ മേഖലകളിൽ താമസിക്കുന്നവരാണ്. ഇടുക്കി, കണ്ണൂർ മേഖലകളിൽ അവിടെയാണ് ഏറ്റവും കൂടുതൽ വന്യമൃഗ ശല്യം ഉണ്ടാകുന്നത്. അതിനെ ചെറുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രവൃത്തിയും LDFിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല എന്നുള്ള ഒരു മുറവിളി കുറച്ച് നാളുകളായി കേരള കോൺഗ്രസ് എം മുന്നോട്ട് വയ്ക്കുന്നു. പക്ഷേ ഇപ്പോഴും അത്തരത്തിലുള്ള ഒരു ഭീഷണിയിൽ തന്നെയാണ് ഈ മേഖലകളിലൊക്കെ ഉള്ള ആളുകൾ. അത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് എമ്മിനെ വലിയ തോതിൽ ദോഷകരമായി ബാധിക്കും എന്നുള്ളതാണ് ഒരു കാര്യം. മറ്റൊന്ന്, കുറച്ച് നാളുകളായി ഈ ക്രൈസ്തവ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അടിക്കടി ഉണ്ടാകുന്ന ദുരിതങ്ങൾ, പീഡനങ്ങൾ, അത് കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ തട്ടിക്കൊണ്ട് പോകലുമായി ഉണ്ടായ ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതൊക്കെ ഇപ്പോൾ ശരിക്കു പറഞ്ഞാൽ കേരള കോൺഗ്രസ് എമ്മിൽ നിന്നും ആളുകൾ, ക്രൈസ്തവർ അകന്നു പോകുന്നുണ്ടോ എന്നൊരു സംശയം കേരള കോൺഗ്രസ് എമ്മിനെയും പിടികൂടിയിട്ടുണ്ട്. അത്തരത്തിൽ ഒരു അനുകൂല സമീപനം എടുക്കുന്ന ഒരു മുന്നണി എന്ന നിലയിൽ UDFിനോട് ആഭിമുഖ്യം കാണിക്കുന്നു എന്നത് തന്നെയാണ്, ഈ ക്രൈസ്തവർ കാണിക്കുന്നു എന്ന് തന്നെയാണ് ഇത്തരത്തിൽ ചിന്തിക്കാനുള്ള ഒരു കാരണമായി എടുത്തു കാണിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട്, ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് കേരള കോൺഗ്രസ് എം UDFിലേക്ക് ചലിച്ചില്ല എങ്കിൽ അത് അത്ഭുതം എന്ന് മാത്രമേ പറയാനുള്ളൂ. പലപ്പോഴായി ഞങ്ങൾ ഒരു തീരുമാനം എടുത്തിട്ടില്ല എന്ന നിലപാടിൽ കേരള കോൺഗ്രസ് എം നീങ്ങുന്നുണ്ടെങ്കിലും ഇപ്പോഴും അത്തരത്തിലുള്ള ചർച്ചകൾ അണിയറയിൽ നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. തീർച്ചയായും ഇത്തരത്തിലുള്ള ഒരുപാട് വിഷയങ്ങൾ കൊണ്ട് തന്നെ കേരള കോൺഗ്രസ് എം വലിയ തോതിൽ ഒരു പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്, പാർട്ടിയിൽ മുന്നണിയിലൊക്കെ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട് എന്നത് തന്നെ എടുത്തു പറയേണ്ടതാണ്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഇനി LDFൻ്റെ സ്ഥിതി എങ്ങനെയാകും എന്ന് ഗണിക്കാൻ കഴിയില്ല. കാരണം അത്രമാത്രം ജനങ്ങളോട് അകന്നു കഴിഞ്ഞിരിക്കുന്നു മുന്നണി എന്ന രീതിയിലുള്ള ചർച്ചകളും മുന്നോട്ട് വരുന്നുണ്ട്. അങ്ങനെ LDFന് വലിയ തോതിലുള്ള കനത്ത തിരിച്ചടി ഉണ്ടായാൽ അതിലേറ്റവും കൂടുതൽ ബാധിക്കുക കേരള കോൺഗ്രസ് എമ്മിനെയാകും എന്ന തിരിച്ചറിവും ഇപ്പോൾ കേരള കോൺഗ്രസ് എമ്മിലെ ജോസ് കെ മാണി അടക്കമുള്ള നേതാക്കൾക്ക് ഉണ്ട് എന്നതുകൊണ്ട് തന്നെ ഒരു മാറ്റി ചിന്തയിലേക്ക് കേരള കോൺഗ്രസ് എം കടക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്.